എന്ത് ഭംഗിയാണീ പുഴ. ചാരു വിടർന്ന കണ്ണുകളോടെ ചുറ്റും നോക്കുകയാണ്. ചാലിയാറിൻ്റെ മനോഹാരിത അതേപോലെ അവൾ പുഞ്ചിരിയോടെ നോക്കി കാണുകയാണ്. കാറ്റാടി മരം ഇളങ്കാറ്റിൽ ആടുന്നുണ്ട്. വലിയ പാറയുടെ മുകളിൽ സോപ്പ് പെട്ടി എടുത്തു വെച്ചുകൊണ്ട് വിവി പുഴയിലേക്കിറങ്ങി. ഏയ്, ഇപ്പോഴല്ല, വൃശ്ചിക മാസം ആവണം, അന്നേരമാണ് യഥാർത്ഥ ഭംഗി. ദേ ഈ കാണുന്ന ഭാഗം മുഴുവനും കോട മൂടും. അവൻ തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുന്നിടയിൽ പറഞ്ഞു. ചാരു അവനെ കേട്ടിരിക്കുകയായിരുന്നു. അന്നൊക്കെ ഞാനും അച്ഛനും മാലയിടും മലയ്ക്ക് പോകാൻ. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ വന്ന് കുളിച്ചു ശരണം വിളിക്കണമെന്നാണ് ആചാരം. ഹോ, എന്തൊരു തണുപ്പാണെന്നോ വെള്ളത്തിനൊക്കെ. അവൻ ഓർമ്മയിൽ അവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി. അല്ലിയോട് തൻ്റെ ഇഷ്ടം ആദ്യമായി പറഞ്ഞതും അങ്ങനെ ഒരു വൃശ്ചിക മാസത്തിലാണ്. അവനേതോ ഓർമ്മയിൽ മെല്ലെ പറഞ്ഞു. ചാരുവിൻ്റെ നെഞ്ചിൽ പെട്ടെന്ന് പെട്ടെന്ന് എന്തോ കൊളുത്തി വലിച്ച പോലെ. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ അവൾ പുഞ്ചിരിച്ച് തന്നെ അവനെ നോക്കി. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അല്ലേ ടീച്ചറെ? അവരുടെ പ്രണയം അറിയാമായിരുന്നുവെങ്കിലും അങ്ങനെ ചോദിക്കാനാണ് അപ്പം തോന്നിയത്. ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും ആവില്ലല്ലോ, വിധി മറ്റൊന്നാവില്ലേ. അവൻ്റെ കണ്ണുകൾ കലങ്ങിയത് കണ്ടു ചാരുവിൻ്റെ മുഖം പെട്ടെന്ന് മങ്ങി. അതെ, സ്നേഹിച്ച പുരുഷനെ കിട്ടുക എന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. അവളും പതിയെ പറഞ്ഞു. വിവി അവളെ നോക്കി. താനും ഒരു വിരഹ നായികയാണല്ലേ? അവൻ പെട്ടെന്ന് ചോദിച്ചു. ചാരു ഞെട്ടലോടെ മിഴികൾ മാറ്റി. പ്രണയിക്കാത്തവർ ആരാണുള്ളത്? അവൾ മങ്ങിയ ചിരിയോടെ ചോദിച്ചു. അപ്പോഴേക്കും ഷർട്ട് മാറ്റി വിവി കുളിക്കാനായി ഇറങ്ങിയിരുന്നു. വിരോധമില്ലെങ്കിൽ ലവ് സ്റ്റോറി പറഞ്ഞോടെ? വിവി മടിയോടെയാണ് ചോദിച്ചത്. ചാരു വിളറിയിരുന്നു. പക്ഷെ പതർച്ച മുഖത്ത് കാണിക്കാതെ അവനെ നോക്കി. അത് നല്ല ബോർ സ്റ്റോറിയാണ്. അവൾ പൊട്ടിച്ചിരിച്ചു. വിവി അവളെ കൗതുകത്തോടെ നോക്കി. ആ, എന്നാലും പറയൂന്നേ. വിവി നിർബന്ധം പിടിച്ചു. അങ്ങനെ വലിയ കഥയൊന്നുമല്ല. പുള്ളിക്ക് സത്യത്തിൽ ഇങ്ങനെ ഒരുത്തി പ്രേമിക്കുന്ന കാര്യം പോലും അറിയില്ല. പണ്ട് തോന്നിയൊരു കൗതുകമാണ്. അവൾ പറയുന്ന കേട്ടപ്പോൾ വിവി വെള്ളത്തിൽ തന്നെ ഇരുന്നുകൊണ്ട് അവളെ നോക്കുകയാണ്. ചേച്ചിയുടെ കൂടെ പഠിച്ചയാളാണ്. കണ്ടപ്പോൾ തോന്നിയ ക്രഷാണ്. അപ്പോൾ തൊട്ട് ഇങ്ങേരെ തന്നെ മതിയെന്നുള്ള ചിന്തയായി മനസ്സിൽ. പക്ഷേ ആരോടും പറഞ്ഞില്ല കേട്ടോ. മനസ്സിൽ കൊണ്ടു നടന്നു. ചേച്ചിക്ക് പോലും അറിയില്ല. പുള്ളിക്കാരനെ പറ്റി കൂടുതലൊന്നും അന്വേഷിച്ചില്ല എന്ന് മറ്റൊരു തെറ്റ്. അങ്ങനെ ഇരിക്കെ അവിടെ ലാസ്റ്റ് ക്ലാസ്സായി. പുള്ളിക്കാരനെ കണ്ട് ഇഷ്ടം പറയണമെന്ന് മനസ്സിൽ തീരുമാനിച്ചു. അങ്ങനെ വലിയ കാര്യത്തിൽ ആളൊറ്റയ്ക്ക് നിൽക്കുന്ന ഇടത്തേക്ക് അധികാരത്തോടെ ചെന്നത് ദേ കിടക്കുന്നു. അങ്ങനെ വേറൊരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നിൽക്കുന്നു. നെഞ്ചി പൊട്ടി പണ്ടാരടങ്ങിപ്പോയില്ലേ. ആളെപ്പറ്റി അന്വേഷിക്കാത്തത് എത്ര വലിയ തെറ്റെന്ന് അപ്പോഴാണ് മനസ്സിലായത്. വീട്ടിൽ ചെന്ന് കരഞ്ഞു കരഞ്ഞിരിക്കുമ്പോഴാണ് ചേച്ചി വന്ന് ചോദിക്കുന്നത് കാര്യം. പുള്ളിക്കാരനെ ഇഷ്ടമാണെന്ന് അപ്പോഴാണ് പറയുന്നത്. കേട്ടപ്പോൾ ചേച്ചിക്ക് സങ്കടം. കാരണം പുള്ളിയെപ്പറ്റി ചേച്ചിക്ക് നന്നായി അറിയാം. ഒന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ചേച്ചി അന്നേ തിരുത്തി തന്നേനേന്ന്. പിന്നെ പിന്നെ മറക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ പറ്റണില്ല. ആദ്യത്തെ കൗതുകമല്ല എന്ന് മനസ്സിലായി. അയാളെ മറക്കാൻ വല്ലാത്ത പാട്.
ചാരു പറഞ്ഞു തീരുമ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. വിവിക്ക് അവളെ കാണെ വല്ലായ്മ തോന്നി. ഒപ്പം നെഞ്ചിലൊരു കനവും. എന്തുകൊണ്ടാണ് എന്നറിയില്ല. അവൻ പെട്ടെന്ന് കുളിച്ചു കയറി സോപ്പ് പെട്ടിയെടുത്ത് മൂടിയൊന്ന് തുവർത്തി അവളെ നോക്കി. അവൾ പാറപ്പുറത്ത് തന്നെ കാഴ്ച കണ്ടിരിക്കുകയാണ്. അവൻ അവൾക്ക് നേരെ കൈ നീട്ടി. അപ്പോഴാണ് അവളും അവനെ നോക്കുന്നത്. നനവ് പടർന്ന ശരീരം. അവൾ കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി. വാ, അവൻ ചിരിയോടെ വിളിച്ചു. അവൾ ഞെട്ടലോടെ നോട്ടം മാറ്റി. ചാരു അവൻ്റെ കൈകളിൽ പിടിച്ചെഴുന്നേറ്റും ഇരുവരും പതിയെ മുന്നോട്ട് നടന്നു നീങ്ങി. ഇപ്പോൾ അയാൾ കല്യാണം കഴിച്ച് കാണില്ലേ? വിവി അവളെ നോക്കി. അവളിൽ നിന്നും ഒരു മൂളലുണ്ടാവണമെന്ന് താൻ ആഗ്രഹിക്കുന്നത് അവൻ അറിഞ്ഞു. ഈ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അവൾ പറഞ്ഞു കേട്ടപ്പോൾ നെഞ്ച് എന്തുകൊണ്ടോ പിടഞ്ഞു. പക്ഷേ അയാൾക്ക് എന്നെ സ്വീകരിക്കാൻ കഴിയില്ല. അപ്പം തന്നെ അവൾ തിരുത്തി. വിവിയുടെ കണ്ണുകൾ കുറുകി. അതെന്താ? അവൻ ചോദിച്ചു. അതങ്ങനെയാണ്, അവൾ പുഞ്ചിരിച്ചു. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നേരം സന്ധ്യ കഴിഞ്ഞിരുന്നു. അമ്മേ, നല്ല വിശപ്പ്. വിവി അകത്തേക്ക് കയറിയതും വിളിച്ചു പറഞ്ഞു. ഞാനിവിടെ മീൻ മുറിക്കാം, കൈ അഴുക്കാം, ഇവിടെ വന്ന് എടുത്തു കുടിക്കടാ. അപ്പം തന്നെ അമ്മയുടെ മറുപടിയും കിട്ടി. വിവി നേരെ അടുക്കളയിൽ ചെന്ന് നേരത്തെ ചായക്കൊപ്പം കഴിച്ചതിൻ്റെ ബാക്കി രണ്ട് പഴംപൊരി കണ്ട് ഹാളിലേക്ക് വന്നു. ഇന്നാ ഇത് കഴിച്ചോ. വിവി ചാരുവിന് നേരെ ഒരെണ്ണം നീട്ടി. അവൾ ടി വി കാണുകയായിരുന്നു. അവൻ നീട്ടിയപ്പോൾ പുഞ്ചിരിയോടെ അത് വാങ്ങിച്ചു. അപ്പോൾ ഈ കക്ഷിക്ക് ഇതുവരെ അറിയില്ലേ താൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യം? വിവി അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. വിവി ചിരിച്ചുപോയി. ആ ബെസ്റ്റ്, പുള്ളിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ആ പ്രണയം പൊട്ടിക്കാണുമല്ലോ. അപ്പോൾ പിന്നെ ധൈര്യമായി പോയി പറഞ്ഞൂടെ? വിവി ചോദിച്ചു അവളോട്. അവളതിന് പുഞ്ചിരിച്ചതേയുള്ളൂ. എനിക്കെന്തോ പറയാൻ തോന്നിയില്ല. പിന്നെ ഇപ്പോൾ കാലമേറെയായില്ലേ. ചാരു അങ്ങനെ പറഞ്ഞു ഒഴിഞ്ഞു. അപ്പോൾ ഇനി ജീവിതത്തിൽ കെട്ടാനേ പോകുന്നില്ലെന്നാണോ? വിവി അസ്വസ്ഥനായി. മാഷ് ഇനി കെട്ടില്ലേ? മറുചോദ്യമാണ് ചാരുവിൽ നിന്നും കിട്ടിയത്. അല്ലിയോട് പറഞ്ഞ പോലെ മനസ്സിന് ഇഷ്ടപ്പെട്ട എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടിയാൽ, അതും തന്നെ പോലെ ഒരാളെ കിട്ടിയാൽ തീർച്ചയായും കിട്ടും. വിവി നിശ്വാസം പോലെയാണ് പറഞ്ഞത്. ചാരു ഞെട്ടലോടെ അവനെ നോക്കി. തന്നെ പോലെ എന്നാണ് തന്നെയെന്ന് പറഞ്ഞില്ല. വിവി കണ്ണ് ചിമ്മി. അപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. നെഞ്ചിപ്പോൾ പൊട്ടിപ്പോകുമെന്ന പോലെ മിടിക്കുന്നു. അവൾ പതർച്ചയോടെ അവൻ്റെ അരികിൽ നിന്ന് എണീറ്റ് മുറിയിലേക്ക് പോയി. കണ്ണ് തുറക്കുമ്പോൾ ജോർജ് ഏതോ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിലാണ്. അയാൾ കൈകൾ അനക്കാൻ നോക്കി. സാധിക്കുന്നില്ല. കൈകൾ ആരോ ബന്ധിച്ചിരിക്കുന്നു. ചുറ്റും കൂരിരുട്ടാണ്. അയാൾ വാ തുറക്കാൻ നോക്കുമ്പോൾ വായും ആരോ മൂടിയിട്ടുണ്ട്. ഒരു കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ് ജോർജിനെ. കണ്ണു തുറന്നോ നീ? പെട്ടെന്നാണ് വാതിൽക്കൽ നിന്നും ഒരു പ്രകാശം. അയാൾ പേടിയോടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് ചലിപ്പിച്ചു. നേരത്തെ ടോർച്ച് വെട്ടത്തിൽ തെളിഞ്ഞ നിഴൽ രൂപം അയാളെ ഭയപ്പെടുത്തി. ആ നിഴൽ രൂപത്തിൻ്റെ കൂടെ ഒരു പെണ്ണുകൂടെ. ജോർജിൻ്റെ പുരികം ചുളിഞ്ഞു. പതിയെ ആ നിഴൽ രൂപങ്ങൾ അയാൾക്ക് നേരെ അടുത്തുകൊണ്ടിരുന്നു. മനുവിൻ്റെ വീട്ടിലിപ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അച്ഛൻ തന്നെയാണ്. അമ്മയ്ക്കിപ്പോൾ ഭേദമായി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ട് പ്രാവശ്യം മൈഥിലി വന്നിരുന്നു. പക്ഷേ അമ്മ കാര്യമായ പരിഗണന കൊടുക്കാത്തത് കൊണ്ട് അവൾ തിരിച്ചു പോവുകയും ചെയ്തു. അമ്മയ്ക്ക് അല്ലിയെ കാണാൻ വല്ലാത്ത ആഗ്രഹം തോന്നി.
അവൾ കുറച്ചു ദിവസം അടുത്തു വന്ന് നിന്നിരുന്നെങ്കിലെന്ന് തോന്നി. പക്ഷെ അത് പറയാൻ അവർക്ക് വല്ലാത്ത മടി. പക്ഷെ ഇടയ്ക്ക് രണ്ടും കൽപ്പിച്ച അച്ഛനോട് തൻ്റെ ആഗ്രഹം പറഞ്ഞു. ആദ്യം അച്ഛൻ കേട്ടപ്പോൾ ചിരിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷെ പിന്നീട് ആഗ്രഹമല്ലേ എന്ന് കരുതി. പിന്നീട് വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു അല്ലിയോട്. അങ്ങനെ ഒരു ദിവസം അല്ലി അമ്മയുടെ കൂടെ കുറച്ചു ദിവസം വന്ന് നിൽക്കാൻ തീരുമാനിച്ചു. ആ ഇരുണ്ട മുറിയിൽ ടോർച്ച് വെട്ടം കെടുത്തി ലൈറ്റ് തെളിച്ചു. അടുത്തേക്ക് വന്നപ്പോഴാണ് ആളുകളെ ജോർജിൻ്റെ കണ്ണുകൾ ചുരുങ്ങി. മനുവും വിച്ചും ഒപ്പം ആശയും. ആശയുടെ മുഖത്ത് നിറയെ പക. ജോർജ് ഒന്ന് പരുങ്ങി. മനു അയാളുടെ വായിൽ തിരികെ തുണി വലിച്ചൂരി. കൊടുക്കടി ഇയാൾക്ക് വയറ് നിറച്ച്. വിച്ചു ആശയെ നോക്കി പറഞ്ഞുകൊണ്ട് ആശ കേൾക്കാൻ എന്ന പോലെ അയാളുടെ മുഖം അടച്ചൊരു അടി കൊടുത്തു. അയാൾ വേദന കൊണ്ട് ഞരങ്ങിപ്പോയി. ആശ അയാളെ നോക്കി കാർക്കിച്ചു തുപ്പി. അയാൾ കണ്ണുകൾ മുറുക്കി അടച്ചു. മുഖത്ത് അവളുടെ തുപ്പലാകെ പടർന്നു. അവൾ ദേഷ്യമടക്കാനാവാതെ അയാളുടെ മുടിയിൽ അമർത്തി വലിച്ചു. കൈപ്പിടിയിലുണ്ടായിരുന്ന അത്രയും മുടിയും പിഴുതെടുത്തു. അയാൾ വേദന കൊണ്ട് കരയാതിരിക്കാൻ വേണ്ടി വായിൽ വീണ്ടും തുണി വെച്ചിരുന്നു. നിന്നെ ഇപ്പോൾ കൊന്നാലും ഒരു പട്ടി പോലും ചോദിക്കാൻ വരില്ല. പക്ഷെ അത് ഞങ്ങൾ ചെയ്യില്ല, മനുവാണ് പറഞ്ഞത്. ജോർജ് നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി. ഞങ്ങൾക്ക് ജീവിക്കണം. എനിക്ക്, സിനിക്ക്, ചാരുവിന്, വിവേകിന്, അങ്ങനെ അങ്ങനെ ഒരു പറ്റം മനുഷ്യർക്ക് സമാധാനത്തോടെ ജീവിക്കണം. മനു പറയുന്നത് കേൾക്കുകയാണ് ജോർജ്. അയാളുടെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നു. നിന്നെ പുറം ലോകം കാണിക്കാൻ കഴിയാത്ത വണ്ണമുള്ള പണി പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജയിലിൽ വെച്ച് കാണാം. മനു പറഞ്ഞു തീരുമ്പോഴേക്കും പോലീസ് ജീപ്പിന്റെ ശബ്ദം അവിടെ അടുത്തേക്ക് വന്നു. ഒപ്പം ഒരു പിടി പോലീസുകാർ പുറത്തേക്കിറങ്ങി. Take him. മുതിർന്ന പോലീസുകാരൻ വന്ന് പറഞ്ഞപ്പോൾ മനു അദ്ദേഹത്തെ നോക്കി. സൂര്യൻ അയ്യപ്പൻ, തൻ്റെ കൂട്ടുകാരൻ. മനു അവനെ നോക്കി പുഞ്ചിരിച്ചു. സൂര്യൻ്റെ ചുണ്ടിലും നേരത്തെ പുഞ്ചിരി വിരിഞ്ഞു. ജോർജിനെ തൻ്റെ മുൻപിലിട്ടുകൊണ്ട് പോകുമ്പോൾ മനുവിന് ഉറപ്പുണ്ട് ഇനി അയാളെ പുറം ലോകം കാണാൻ ആവാത്തവണ്ണം പൂട്ടുമെന്ന്. ഒപ്പം ആശയുടെ പരാതിയും. ജോർജിന് സുഖം സ്വസ്ഥം. നീ എന്നെ വിളിച്ചപ്പോൾ ഇങ്ങനൊരു കേസിനാണെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. സൂര്യൻ മനുവിൻ്റെ കൈകൾ കവർന്നുകൊണ്ട് പറഞ്ഞു. മനു അതിനെ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഒരുപാടായിടാ കഷ്ടപ്പെടുത്തുന്നു. ഒരു നിവൃത്തിയുമില്ലാതായപ്പോഴാണ് നിന്നെ വിളിച്ചത്. മനു സൂര്യനെ പുണർന്നു. അപ്പോഴേക്കും പോലീസ് ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. സൂര്യൻ അവരെ നോക്കി കൈ കാണിച്ചുകൊണ്ട് ജീപ്പിൽ കയറിപ്പോയി. ഇപ്പം സമാധാനമായോ എൻ്റെ പെണ്ണിന്? വിച്ചു ആശയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആശ മങ്ങിയ പുഞ്ചിരി നൽകി. വാ പോവാം. മനു അവരെ നോക്കി കണ്ണൂട്ടി. വിച്ചു അവനെ നോക്കി കണ്ണിറുക്കി. ആശയ്ക്കത് കാണെ പുഞ്ചിരി വന്നു. അതാരാണ് മനുവേട്ടാ? വിച്ചു സംശയത്തോടെ മനുവിനോട് ചോദിച്ചു. സൂര്യനെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായി മനുവിന്. എൻ്റെ കൂടപ്പിറപ്പാണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സൂര്യൻ. മനു പറയുമ്പോൾ നേരത്തെ അഭിമാനമുണ്ടായിരുന്നു അവനിൽ. കാരണം സൂര്യൻ അവൻ്റെ ജീവിതത്തിൽ അത്ര വലിയ പങ്കാണ് വഹിച്ചിരുന്നത്. ഒരു യാത്രയിലാണ് സൂര്യനും മനുവും പരിചയപ്പെടുന്നത്. അന്ന് സൂര്യൻ്റെ കൂടെ പാർവതിയും ഉണ്ടായിരുന്നു, അവൻ്റെ പാറു.
പക്ഷേ അന്ന് താൻ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. ആര്യയുമായുള്ള ബന്ധം വേർപിരിഞ്ഞ് നിൽക്കുന്ന സമയം. ഒരു ബന്ധവുമില്ലാതെ തന്നെ അടുത്തിടപഴകി രണ്ടാളും അന്ന് മുതലുള്ള സൗഹൃദമാണ്. മനു തിരികെ വരുന്ന വഴി അവനോർത്തു. അവൻ്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. വീണ്ടും തിരിച്ചാ വീട്ടിലേക്ക് കയറുമ്പോൾ അല്ലിക്കെന്തോ വല്ലാത്ത അപകർഷതാബോധം. അന്ന് ഇനി ഇങ്ങോട്ടൊരു വരവ് വരില്ല എന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്. ഓരോന്നും ചിന്തിച്ചുകൊണ്ടകത്തെ ഹാൾ വന്നതും കാണുന്നത് ഹാൾ സെറ്റിലിരിക്കുന്ന മൈഥിലിയാണ്. ആ വന്നോ? മൈഥിലി അവളെ നോക്കി പുച്ഛത്തോടെ മുഖം കോട്ടി. അല്ലിയൊന്നും മനസ്സിലാവാതെ അവളെ തന്നെ ഉറ്റുനോക്കി. അതേസമയം ഹാളിലേക്ക് അമ്മയും വന്നു. ആ മോള് വന്നോ? അമ്മ പുഞ്ചിരിയോടെ പറയുന്ന കേട്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷെ സംശയം മൈഥിലി എന്താണ് ഇവിടെ എന്നാണ്. ഇപ്പോൾ അവളില്ലെന്ന് പറഞ്ഞിട്ടല്ലേ താൻ വന്നത്? മോൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കില്ലേ? മനുവേട്ടൻ അമ്മ തന്നെ തന്നെ നോക്കുകയാണ്. ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. അല്ലെങ്കിൽ മനുവേട്ടൻ വൈകിട്ട് വരാമെന്നാണ് പറഞ്ഞത്. കുറച്ച് ദിവസം നിൽക്കണമെന്നേ ഉള്ളൂ. കുഞ്ഞിനെ ഹാളിൽ നിർത്തി റൂമിൽ പോയി ഡ്രസ്സ് മാറി വന്നു. റൂമിൽ നിന്നിറങ്ങുമ്പോൾ അമ്മ കിടക്കാൻ പോയിട്ടുണ്ട്. മൈഥിലി ഹാളിൽ തന്നെ ഇരുന്ന് ടി വി കാണുകയാണ്. അവളെ ശ്രദ്ധിക്കാതെ നേരെ അടുക്കളയിലേക്ക് നടന്നു. അച്ഛൻ ഉണ്ടാക്കുന്നുണ്ട്. തന്നെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം. മോളപ്പോ വന്നു? അച്ഛൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ഇപ്പൊ വന്നോളൂ അച്ഛാ. അപ്പോഴാണ് മൈഥിലി ഹാളിൽ കണ്ടത്. അവൾ പരുങ്ങലോടെ പറഞ്ഞു. ആ അത് പറയാൻ വരുമായിരുന്നു. രാവിലെ തൊട്ട് ഇവിടെയുണ്ട്. എന്താണോ ഉദ്ദേശം? അമ്മയോട് എന്തൊക്കെയോ പറയുന്ന കേട്ടു. അച്ഛൻ പറയുന്ന കേട്ടപ്പോൾ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അച്ഛൻ ഇങ്ങോട്ട് മാറ്, ഞാനുണ്ടാക്കാം. അച്ഛനോട് പറഞ്ഞപ്പോൾ ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീട് മാറിത്തന്നു. പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കി ആവശ്യത്തിന് കറികളും ഉണ്ടാക്കി വെച്ചു. ഇടയ്ക്ക് അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അമ്മയുടെ റൂമിൽ മൈഥിലി ഇരിക്കുന്ന കണ്ടു. അവളെ ശ്രദ്ധിക്കാതെ അമ്മയ്ക്കുള്ള ഭക്ഷണം കൊടുത്തു. മോളെ, ഈ വീടൊക്കെ ഒന്ന് തുടച്ചിടണേ, അപ്പടി അഴുക്കാണ്. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ മോളി കേട്ടു. മൈഥിലി ആരോ വന്നപ്പോൾ കൊണ്ടുവന്ന ഓറഞ്ചിൻ്റെ അല്ലി പൊളിച്ച് കഴിക്കുകയാണ്. അത് ശ്രദ്ധിക്കാതെ അമ്മ കഴിച്ചു തീർന്നപ്പോൾ പ്ലേറ്റും എടുത്തുകൊണ്ട് പോയി. അമ്മയും മകളും വീണ്ടും ഒന്നായിന്ന് രണ്ടാളെയും പെരുമാറ്റം കണ്ടപ്പോൾ മനസ്സിലായി. അവൾ വന്ന് പലപ്പോഴായി കരഞ്ഞു കാണിച്ചപ്പോൾ അമ്മയുടെ മനസ്സ് മാറിക്കാണും. അല്ലി നെടിവീർപ്പിട്ടു. വന്നതല്ലേ, ഇവിടെല്ലാം തുടച്ചു കൊടുത്തിട്ട് പോവാം, തൻ്റെ കടമയല്ലേ. അമ്മ പറയുന്നത് പോലെ തന്നെ ആകെ മൊത്തം അഴുക്കും പൊടിയുമാണ്. അവൾ ബക്കറ്റിൽ വെള്ളമെടുത്ത് മുഴുവനും അടിച്ചു വാരി തുടയ്ക്കാൻ തുടങ്ങി. അതെല്ലാം കണ്ട് മൈഥിലി സോഫയിലിരുന്ന് ടി വി കാണാനും അത് കാണുമ്പോൾ അല്ലിക്ക് ദേഷ്യം വരും. പക്ഷെ അവളൊന്നും മിണ്ടിയില്ല. ഇനിയും ഒരു വഴക്കിനില്ല. കാരണം ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് അജിത്തിന് ലീവുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എണീറ്റത് പത്ത് മണിക്കാണ്. അച്ഛൻ രാവിലെ തന്നെ പണിക്ക് പോയതാണ്. അമ്മ രാവിലത്തെ ഭക്ഷണം റെഡിയാക്കി തൊടിയിലേക്ക് ഇറങ്ങി. അല്ലി മനുവേട്ടൻ്റെ വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞ് എണീറ്റ് വരുമ്പോൾ പോകുന്നത് കണ്ടു. മനുവേട്ടൻ്റെ കൂടെയാണ് പോയിരിക്കുന്നത്. മനുവേട്ടൻ തലേ ദിവസം ആശയെ കൊണ്ട് എങ്ങോട്ടോ പോയതായിരുന്നു. വന്നപ്പോൾ തന്നെ വൈകി. അത് മാത്രമല്ല അവിടെ കൂടെ വിച്ചു ഉണ്ടായിരുന്നു. ആശയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ എന്താണ് കാര്യമെന്ന് തിരക്കി. ആ ജോർജിനെ പോലീസ് പിടിച്ചു എന്ന്, പോരാത്തതിന് അവൾ അയാൾക്കിട്ട് നല്ലതുപോലെ കൊടുത്തുവെന്നും പറഞ്ഞു. സമാധാനം തോന്നി. കുറച്ച് ദിവസമായി അവൾ ആകെ മറ്റൊരവസ്ഥയിലായിരുന്നു. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു.
അവളും അമ്മയുടെ കൂടെ തോട്ടത്തിലേക്ക് പോയതാണ്. ഓരോന്നോർത്ത് അജിത്ത് സൈഡിലായിരുന്നു. അജിത്ത് രാവിലത്തെ ഭക്ഷണം സോഫയിലിരുന്ന് കഴിക്കുകയാണ്. കണ്ണുകൾ ടി വിയിലേക്കും. അമ്മായി, അമ്മായി. പിന്നാമ്പുറത്തുനിന്നും ആവണിയുടെ ശബ്ദം കേൾക്കെ അജിത്ത് ഒന്ന് തിരിഞ്ഞു നോക്കി. വരുന്നുണ്ട് വായാടി, അവൻ മനസ്സിലോർത്തു. പെട്ടെന്ന് തന്നെ കയ്യിൽ ഒഴിഞ്ഞ പാത്രം മേശമേൽ വെച്ച് എണീറ്റു. താൻ ഇവിടെ ഇല്ലാത്തത് അറിയില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് പറ്റിക്കാം. അവൻ ചിരിയുടെ റൂമിൽ പോയി. പിന്നാമ്പുറത്തെ വാതിൽ തുറന്ന് ആവണി അകത്തേക്ക് കയറി. ഈ വാതിൽ തുറന്നിട്ട് അമ്മായി ഇത് എവിടെ പോയതാ? ആവണി പുരികം ചുളിച്ചുകൊണ്ട് പിറുപിറുത്തു. ഹാൾ ചെല്ലുമ്പോൾ ടി വി ഓണാണ്. പോരാത്തതിന് ഭക്ഷണമെല്ലാം തുറന്നു വെച്ചിരിക്കുന്നു. ഒരു ശ്രദ്ധയില്ലാതെ എല്ലാം വെച്ചിരിക്കുന്ന കണ്ടില്ലേ? അവൾ തലയിൽ തട്ടിക്കൊണ്ട് ആ ഭക്ഷണം അടച്ചു വെച്ചു. കണ്ണുകൾ നേരെ ആശയുടെ മുറിയിലേക്കാണ് പോയത്. കഴിഞ്ഞ ദിവസം അവൾ കരഞ്ഞത് ഓർമ്മ വന്നു. അമ്മാവൻ സമ്മതിച്ചോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇങ്ങോട്ടേക്ക് വരാൻ സാധിച്ചില്ല. അവൾ ഓർത്തു. ആശയെ ആവണി കുറച്ചുറക്കെ വിളിച്ചു നോക്കി. പക്ഷെ മറുപടിയില്ല. മുറിയിലേക്ക് നടക്കുമ്പോൾ പെട്ടെന്ന് അജിത്തിന്റെ റൂമിൽ നിന്നൊരു കൈ അവളെ വലിച്ച് മുറിയുടെ അകത്തേക്കിട്ടു. ആവണി മിഴിഞ്ഞുപോയി. അവൾ ഞെട്ടലോടെ അജിത്തിനെ നോക്കി. പേടിപ്പിച്ച് കൊല്ലാൻ നോക്കുന്ന മനുഷ്യ. അവൾ അവൻ്റെ പുറത്ത് നല്ലൊരു അടി വെച്ചു കൊടുത്തു. അവൻ ആ കൈകൾ മുറുക്കെ പിടിച്ചു. ഓ, ആശയെ കാണഞ്ഞിട്ട് എന്തൊരു സങ്കടം. എന്നാ ഞാൻ ഒരാൾ ഇവിടെയുണ്ടെന്ന് ഒന്ന് കാണാൻ തോന്നുക. അജിത്ത് അവളുടെ കൈകൾ ഒന്നുകൂടെ തന്നിലേക്ക് അടക്കി പിടിച്ചു. ആവണിക്ക് ചിരി വന്നു പോയി. ആരാണീ പറയുന്നത്? എത്ര കാലം ഞാൻ പുറകെ നടന്നതാണ്. അന്നൊന്നും കണ്ട ഭാവം കാണിക്കാത്ത ആളാണ്. പ്രേമം തലയ്ക്ക് പിടിച്ചപ്പോൾ ആളെ രൂപവും മട്ടും എല്ലാം മാറി. അതിന് ഞാൻ നിങ്ങളെ എന്തിനാ കാണുന്നത്? മാറങ്ങോട്ട്. അവൾ കൈവലിക്കാൻ ശ്രമിച്ചു. പക്ഷെ അജിത്ത് വിട്ടില്ല. ഒപ്പം തന്നെ അവളെ ഇടുപ്പിൽ പിടിച്ച് പൊക്കി ആ ചുണ്ടിൽ അമർത്തി മുത്തി. ആവണി പുളഞ്ഞുപോയി. അവൾ അവനെ നോക്കുമ്പോഴേക്കും അവൻ്റെ ചുണ്ടുകൾ കഴുത്തിൽ പതിഞ്ഞിരുന്നു. എന്നെ കാണാൻ തോന്നണയില്ലേ? കാതോരം കൊഞ്ചലോടെ ചോദിച്ചു. ആവണി തളർച്ചയോടെ അവനെ നെഞ്ചിലേക്ക് പതുങ്ങി. തീരെയില്ല, അവൾ കുറുമ്പോടെ പറഞ്ഞു. എന്നാൽ നീ ഇന്ന് ഇവിടുന്ന് പോകില്ല. പറയുന്നതോടൊപ്പം അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു അജിത്ത്. ആവണി പിടഞ്ഞെണീക്കുമ്പോഴേക്കും വാതിൽ കുറ്റിയിട്ടിരുന്നു അവൻ. ആവണിയുടെ നെഞ്ച് വല്ലാതെ ഇടിച്ചു. എന്താ അജിത്തേട്ടാ ഈ കാണിക്കുന്നേ? കളിക്കണോ? മാർക്കേ. ആവണി എണീക്കാൻ ഒരുങ്ങിയപ്പോൾ അത് ശ്രദ്ധിക്കാതെ അജിത്ത് അവൾക്ക് മുകളിലേക്ക് വീണു. ആവണി വിറച്ചുപോയി. അജിത്ത് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ആവണി ഒന്ന് പൊളഞ്ഞു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ കൊരുത്തു. അജിത്തേട്ടാ, അമ്മായി. അവൾ ശ്വാസഗതി നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മായിയൊന്നും ഇപ്പോൾ വരില്ല, നീ അടങ്ങിക്കിടക്ക്. അജിത്ത് അവളുടെ കണ്ണുകളിൽ ഉറ്റുനോക്കി. അവൾ പിടപ്പോടെ കണ്ണുകൾ മാറ്റി. മുഖമാകെ ചുവന്നു പോയിട്ടുണ്ട് പെണ്ണിൻ്റെ. ഇതാണോ സിന്ദൂരം പൂക്കുന്ന സന്ധ്യ എന്ന് പറയുന്നത്? അജിത്ത് കൗതുകത്തോടെ അവളെ നോക്കി. അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കി, പക്ഷെ നടക്കുന്നില്ല. സ്ഥാനം തെറ്റി ധാവണിക്കിടയിലൂടെ അവൻ്റെ കൈവിരലുകൾ ഇഴഞ്ഞതും അവളത് പിടിച്ചു വെച്ചു.
നോക്ക്, എനിക്ക് പോണം. ആവണി കണ്ണൂട്ടി. അജിത്തിന് അവളുടെ മുഖഭാവം കാണെ ചിരി വന്നു പോയി. ആകെ പേടിച്ചരണ്ട കണ്ണുകൾ. പക്ഷെ വെപ്രാളം പുറത്ത് കാണിക്കാതെ ഇരിക്കാൻ അവൾ തന്നെ പെടാപ്പാട് പെടുന്നുണ്ട്. അജിത്ത് രണ്ട് കൈയും കുത്തി അവൾക്ക് മുകളിൽ നിന്നു. എന്നിട്ട് അവളെ നോക്കി. ഞാൻ നിന്നെ വിടാം, പക്ഷെ പറയേ എന്നെ ഒട്ടും ഇഷ്ടമല്ലെന്ന്. അവൻ കുസൃതിയോടെ ചോദിച്ചപ്പോൾ അവൾ ചുണ്ടു കുറിപ്പിച്ചു. അങ്ങനെ ചോദിച്ചാൽ കള്ളം പറയണോ സത്യം പറയണോ? അവൾ പുരികം പൊക്കി ചോദിച്ചു. കള്ളം പറഞ്ഞാൽ മതി. അവൻ പൊട്ടിച്ചിരിച്ചു പോയി. എനിക്ക് എന്തോരം ഇഷ്ടമാണെന്നോ, എൻ്റെ ജീവനാണ്, പ്രാണനാണ്. അവൾ ആ നെഞ്ചിലെ രോമങ്ങളിൽ പതിയെ വിരലോടിച്ചു. ഒപ്പം രണ്ട് രോമങ്ങൾ വലിച്ചെടുക്കുകയും ചെയ്തു. വേദന എടുക്കുന്നടി. അവൻ എഴുന്നേറ്റിരുന്നു. കിട്ടിയ അവസരത്തിൽ അവളും എഴുന്നേറ്റിരുന്നു. ആ, വേദനിക്കട്ടെ, ഇനി എത്ര വേദന എടുക്കാനുള്ളതാണ്. എനിക്ക് ഈ രോമം പറിക്കുന്നത് വലിയ ഇഷ്ടമുള്ള ഹോബിയാണ്. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമിട്ടുരസി. അവൾ ആ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവളൊന്ന് ചിണുങ്ങി. അത് കുഴപ്പമില്ല, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ ഹോബികൾ നീ താങ്ങാത്തതാണ്. മീശ ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞ കേട്ടപ്പോൾ ആവണിയുടെ മുഖം ചുവന്ന് തുടുത്തുപോയി. അശ്ശേ, ഈ അജിത്തേട്ടൻ. അവനെ ആഞ്ഞു തള്ളിക്കൊണ്ട് വാതിൽ തുറന്ന് ഓടി ആവണി നേരെ ചെന്ന് വീണത് ആശയുടെ നെഞ്ചോട്ടും. ഇരുവരും അപ്പുറത്തെ സോഫയിലേക്ക് മറിഞ്ഞു. ആശ അവളെ കണ്ണും തള്ളി നോക്കുകയാണ്. ആവണി നന്നായി ഇളിച്ച് കാണിച്ചുകൊണ്ട് എണീറ്റു. സോറി നാത്തൂനെ, ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്. ആവണി കണ്ണ് ചുരുക്കി പറയുന്ന കേൾക്കെ ആശ അവളെ കണ്ണോട്ടി കാണിച്ചു. പ്രായപൂർത്തിയായി ഒരുത്തി ഇവിടെ ഉള്ളതാ, രണ്ടും അത് ഓർത്തോ. ആശ ആവണിയുടെ കയ്യിൽ പിടിച്ചൊരു കിഴക്ക് വെച്ച് കൊടുത്തു. ആവണി ചിണുങ്ങലോടെ അവരെ നോക്കിയത് അമ്മയുടെ മുഖത്തേക്ക്. ഐ ശുഭം, ആവണി മനസ്സിലോർത്തു.